നമസ്കാരം. അപ്രതീക്ഷിതമായി പതിക്കുന്ന മിസൈലുകൾക്കും വെടിയൊച്ചുകൾക്കുമിടയിൽ കൊടും പട്ടിണി കൂടി വേട്ടയാടുകയാണ് ഗാസ നഗരത്തെ. യുദ്ധം ആറാം മാസത്തിലേക്ക് കടന്നിരിക്കെ ഗാസയിൽ കുറഞ്ഞത് അഞ്ച് ലക്ഷത്തി എഴുപത്തി ആറായിരം ആളുകളെങ്കിലും പട്ടിണിയുടെ വക്കിലാണെന്ന് യു എൻ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇതിനിടയിൽ അതിജീവനത്തിനായി ഖോബിസ എന്ന കാട്ടുചെടിയെ ആശ്രയിക്കുകയാണ് ഗാസയിലെ ജനത. കോമൺ മാലോ വീടെന്നാണ് ഇതിന്റെ ഇംഗ്ലീഷ് നാമം. വരണ്ട ഭൂപ്രദേശങ്ങളിൽ വ്യാപകമായി വളരുന്നതാണ് ഈ ചെടി. യുദ്ധം തുടങ്ങി ഗാസയിലേക്കുള്ള ഭക്ഷണ വിതരണം തടസ്സപ്പെട്ടതു മുതൽ ഈ ചെടി ജനങ്ങൾക്ക് ഭക്ഷണമായി മാറുകയായിരുന്നു. യുദ്ധത്തിൽ തകർന്ന ചന്തകളിൽ വിൽക്കുന്ന ഒരു പ്രധാന ഭക്ഷ്യവസ്തു ഇതുതന്നെയാണ്. എല്ലാ ആളുകളും പട്ടിണിയിലാണ്. ഈ ചെടിയല്ലാതെ മറ്റൊന്നും ഭക്ഷണത്തിനില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. സൂപ്പുണ്ടാക്കിയും സാലഡ് ഉണ്ടാക്കിയുമാണ് പ്രധാനമായി ഖോബിസ ഉപയോഗിക്കുന്നത്. കോമൺ മാലോ ചെടിയുടെ ഇലകളിൽ ഇരുപത്തിയൊന്ന് ശതമാനം പ്രോട്ടീനും പതിനഞ്ച് ദശാംശം രണ്ട് ശതമാനം ഫാറ്റുമാണ് അടങ്ങിയിട്ടുള്ളത്. അറുപത് സെന്റിമീറ്റർ വരെ പൊക്കത്തിൽ വളരുന്ന ഈ ചെടികളിൽ പൂക്കളും പിടിക്കാറുണ്ട്. ലോകത്ത് പലയിടങ്ങളിലും ഈ ചെടി വളരാറുണ്ട്. വടക്കൻ ആഫ്രിക്ക, പശ്ചിമേഷ്യ, മംഗോളിയ, യൂറോപ്പ് തുടങ്ങിയ മേഖലകളിലാണ് ഇവ വളരുന്നത്. നിലവിൽ വടക്കൻ ഗാസയിലാണ് ഭക്ഷണക്ഷാമം ഏറ്റവും രൂക്ഷം. അതിനിടെ ആശ്വാസമെന്നോണം ഗാസയിലേക്ക് മാനുഷിക സഹായവുമായി സൈപ്രസിൽ നിന്നുള്ള ചരക്ക് കപ്പൽ എത്തിയിട്ടുണ്ട്. ഇരുന്നൂറ് ടൺ ഭക്ഷണമാണ് സ്പാനിഷ് കപ്പലായ ഓപ്പൺ ആംസിൽ ഉള്ളത്. സാധനങ്ങൾ ബാർജിൽ നിന്ന് ലോറികളിലേക്ക് കയറ്റുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. കര വ്യോമമാർഗമുള്ള സഹായ വിതരണം വെല്ലുവിളിയായി തുടരുന്നതിനിടെയാണ് കടൽ മാർഗം പരീക്ഷിക്കപ്പെടുന്നത്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ സഹകരണത്തോടെ വേൾഡ് സെൻട്രൽ കിച്ചനാണ് ഭക്ഷണം വിതരണം ചെയ്തത്. അരി, മാവ്, പയർവർഗ്ഗങ്ങൾ, ടിന്നിലടച്ച പച്ചക്കറികൾ, ടിന്നിലടച്ച പ്രോട്ടീനുകൾ എന്നിവയാണ് വിതരണത്തിന് എത്തിച്ചിട്ടുള്ളത് എന്നാണ് വിവരം. ഗാസയിൽ പ്രവർത്തനക്ഷമമായ തുറമുഖമില്ലാത്തതിനാൽ ഡബ്ല്യു സി കെയുടെ ടീമാണ് കടൽ തീരത്ത് താൽക്കാലികമായ ജെട്ടി നിർമ്മിച്ചത്. എന്നാൽ ഗാസയിൽ ഭക്ഷണ വിതരണം എങ്ങനെ ചെയ്യുമെന്നതിൽ വ്യക്തത വന്നിട്ടില്ല. ഡബ്ല്യു സി കെയുടെ സ്ഥാപകനും സെലിബ്രിറ്റി ഷെഫുമായ ജോസ് ആൻഡ്രേസ് ബാർജിൽ നിന്നുള്ള എല്ലാ ഭക്ഷണ സഹായങ്ങളും പന്ത്രണ്ട് ലോറികളിലായി കയറ്റി അയച്ചതായി എക്സിൽ കുറിച്ചു. ഓപ്പൺ ആംസ് കപ്പലിലെ ചരക്കുകൾ പരിശോധിച്ചതായും തീരപ്രദേശത്ത് സുരക്ഷയ്ക്കായി ഇസ്രായേൽ പ്രതിരോധ സേനയെ വിന്യസിച്ചതായും ഇസ്രായേൽ പ്രസ്താവനയിൽ പറഞ്ഞു. കടൽ മാർഗമുള്ള സഹായ വിതരണം വിജയകരമാണെങ്കിൽ ഗാസയിലേക്ക് നിരവധി കപ്പലുകളെത്തും. ഈ മേഖലയിലേക്ക് നേരിട്ട് സഞ്ചരിക്കാൻ കപ്പലുകൾ പുതുതായി തുറന്ന കടൽപാത ഉപയോഗിക്കും. കടൽ വഴി സഹായ വിതരണം വർദ്ധിപ്പിക്കുന്നതിനായി തീരത്ത് സ്വന്തമായി ഫ്ലോട്ടിംഗ് ഡോക്ക് നിർമ്മിക്കാൻ യു എസ് പദ്ധതിയിട്ടിട്ടുണ്ട്. ഒരു ദിവസം രണ്ട് ദശലക്ഷം ഭക്ഷണം ഗാസയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമെന്നാണ് വൈറ്റ് ഹൌസ് വ്യക്തമാക്കുന്നത്. പ്രദേശത്ത് റോഡ് മാർഗം സഹായം എത്തിക്കുന്നതാണ് വേഗമേറിയതും ഫലപ്രദവും. എന്നാൽ ഇസ്രായേലിന്റെ നിയന്ത്രണങ്ങൾ മൂലം ഇതിൽ ഒരു ഭാഗം മാത്രമാണ് എത്തിച്ചേരുന്നുള്ളൂവെന്ന് സഹായ ഏജൻസികൾ പറയുന്നു. വാഹനവ്യൂഹങ്ങൾ വെടിവെപ്പിനും കൊള്ളയ്ക്കും വിധേയമായതിനെ തുടർന്ന് വേൾഡ് ഫുഡ് പ്രോഗ്രാമിന് സഹായ വിതരണം താൽക്കാലികമായി നിർത്തേണ്ടി വന്നു. വ്യോമമാർഗം സഹായം നൽകുന്നതിനിടെ പാരച്യൂട്ട് പൊട്ടി പാക്കേജുകൾ മേത്ത് വീണ് അഞ്ചുപേർ ദാരുണമായി കൊല്ലപ്പെട്ടിരുന്നു. ഗാസയിൽ മനുഷ്യനിർമ്മിത ദുരന്തമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതെന്നും പട്ടിണിയെ യുദ്ധായുധമാക്കി ഉപയോഗിക്കുകയാണെന്നും യൂറോപ്യൻ യൂണിയന്റെ വിദേശനയ മേധാവി ജോസഫ് ബോറൽ ആരോപിച്ചിരുന്നു.
എന്നാൽ ഭക്ഷ്യക്ഷാമത്തിന് തങ്ങളല്ല കാരണമെന്നാണ് ഇസ്രായേൽ നിലപാട്. സഹായ ഏജൻസികളുടെ ലോജിസ്റ്റിക്സ് പരാജയമാണെന്നും ഇസ്രായേൽ കുറ്റപ്പെടുത്തി. അതേസമയം വെടിനിർത്തലിനായുള്ള ചർച്ചകൾ തകൃതിയായി തുടരുകയാണ്. വെടിനിർത്തലിനായുള്ള തങ്ങളുടെ നിർദ്ദേശങ്ങൾ ഹമാസ് മധ്യസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുന്ന പലസ്തീൻ തടവുകാരെ സ്വതന്ത്രമാക്കുന്നതിന് പകരമായി ഇസ്രായേൽ ബന്ദികളെ മോചിപ്പിക്കാമെന്നാണ് നിർദ്ദേശം. ആദ്യം മോചിപ്പിക്കുന്ന ഇസ്രായേൽ ബന്ദികളിൽ സ്ത്രീകളെയും കുട്ടികളെയും പ്രായമായവരെയും രോഗികളെയും ഉൾപ്പെടുത്തുമെന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഹമാസിന്റെ നിർദ്ദേശങ്ങൾ യാഥാർത്ഥ്യബോധമില്ലാത്ത ആവശ്യങ്ങളാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആരോപിച്ചു. ഇതോടെ വെടിനിർത്തൽ ഇനിയും വൈകുമെന്നാണ് കരുതുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.